ഒരു ഏത്തവാഴത്തോട്ടമാണിത്. Chengannur ആല കോടുകുളഞ്ഞിയിൽ കിടങ്ങന്നൂർ വീട്ടിലെ ജയരാജ് എന്ന കർഷകന്റെ വാഴത്തോട്ടമാണിത്. ഓണം കഴിഞ്ഞിട്ടും കുലകളായിട്ടില്ല. കുലച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. ഈ കാണുന്ന വാഴക്കൃഷി ഓണവിപണി ലക്ഷ്യമാക്കി ചെയ്തതല്ല. ഓണം കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ടാവും വിളവെടുപ്പ് തുടങ്ങുക.
ഞാൻ എല്ലാ വർഷവും വാഴ സ്ഥിരമായിട്ട് വാഴക്കൃഷിയാണ് എൻ്റെ മെയിനായിട്ടുള്ള വിഷ കൃഷിയെന്ന് പറഞ്ഞാൽ വാഴയാണ്. കഴിഞ്ഞ വർഷം മൂവായിരം ഉണ്ടായിരുന്നു. ഈ ആണ്ട് രണ്ടായിരത്തഞ്ഞൂറ് വാഴ വെക്കാൻ പറ്റുള്ളൂ. എങ്കിൽ തന്നെ അത് ഈ മഴ കാരണം കൊല ഓണത്തിന് കിട്ടിയില്ല. ഓണത്തിനല്ല എനിക്ക് കൂടുതലും വില കിട്ടിയിട്ടുള്ളത്, ഓണം കഴിഞ്ഞുള്ള വിപണികളിലൊക്കെയാണ് വില കിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ വാഴക്കൊല കുറവാണ്. അപ്പോൾ ആ വാഴക്കൊല കുറവായിരുന്നതുകൊണ്ട് എനിക്ക് നല്ല വില കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൊണ്ണൂറ് രൂപ വരെ വിലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ എന്ന് പറഞ്ഞാൽ എനിക്കാണ് വി എഫ് സി കെയിൽ ഏറ്റവും കൂടുതൽ സാധനം വിറ്റതിനകത്ത് ഫസ്റ്റ് എനിക്കാണ് ആറ് ലക്ഷത്തി ചില്വാനം രൂപയുടെ. ഈ വർഷം ഞാനതല്ല ഉദ്ദേശിച്ചത്. അടുത്ത വർഷം ഒരു അഞ്ച് ഒരു മൂന്ന് രണ്ട് മൂന്ന് ഏക്കർ പാട്ടത്തിന് എടുത്തിട്ടുണ്ട്. അതിന് കൃഷി ആരംഭിക്കണം. കൂടാതെ നമ്മുടെ ഈ കൊല ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ സ്വന്തം സ്ഥലത്തൂടെ കൂടുതലായിട്ട് വാഴ ചെയ്ത് നല്ല രീതിയിൽ ഒരു അടുത്ത വർഷം ഒരു പതിനഞ്ച് ലക്ഷമാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പതിനഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ നമ്മൾ വിപണി മുഖാന്തരം വിറ്റ് വിറ്റഴിക്കണം.
ഓണക്കാലത്ത് തീരെ വിളവെടുപ്പില്ല എന്നല്ല, കുറച്ചൊക്കെ വിളവെടുക്കാനുണ്ടാകും.
പക്ഷേ പ്രധാന വിളവെടുപ്പ് ഓണക്കാലത്തിനു ശേഷമാണ്. അപ്പോൾ വിപണിയിൽ ഏത്തക്കുലകളുടെ ലഭ്യത തീരെ കുറവായിരിക്കും. എല്ലാവരുടെയും കൃഷി ഓണവിപണി ലക്ഷ്യമിട്ടാവും. ഓണക്കാലത്ത് അവയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുമുണ്ടാകും. ഓണക്കാലം കഴിഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് മാസം ഏത്തക്കുലകൾക്ക് വൻ ഡിമാൻഡായിരിക്കും. അവയുടെ ലഭ്യത തീരെ ഉണ്ടാവുകയില്ല. ഏത്തക്കുലകൾ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും മലയാളിക്ക് ആവശ്യമുണ്ട്. വിപണിയിലെ ഈ കുറവുകാലത്ത് ഇവയ്ക്ക് മോഹവില കിട്ടും. വിൽപ്പനയിലെ ഈ തന്ത്രമാണ് ജയരാജ് എന്ന കർഷകനെ വ്യത്യസ്തനാക്കുന്നത്. കൃഷിയിലെ പ്രധാന കാര്യമാണ് കമ്പോള നിലയറിഞ്ഞ് കൃഷി ചെയ്യുക എന്നത്. ഏതാണ്ട് മൂവായിരം ഏത്തവാഴകൾ പതിവായി ഇതേ രീതിയിൽ ജയരാജ് കൃഷി ചെയ്തു വരുന്നുണ്ട്. വിൽപ്പനയിൽ മാത്രമല്ല, കൃഷിയിലും ചില പ്രത്യേകതകളുണ്ട്. കൃഷിച്ചെലവ് കുറയ്ക്കാനും ചില പൊടിക്കൈകളുണ്ട്. ഈ കാണുന്ന വാഴത്തോട്ടം ഒരു റട്ടൂൺ കൃഷിയാണ്. എന്നു പറഞ്ഞാൽ ആവർത്തന കൃഷി. മുമ്പത്തെ സീസണിൽ നട്ട വാഴ വിളവെടുത്ത ശേഷം ആ വാഴച്ചുവട്ടിൽ വളർന്നു നിന്നിരുന്ന ആരോഗ്യമുള്ള രണ്ട് വാഴത്തൈകളെ അതേ സ്ഥലത്ത് തന്നെ പരിപാലിച്ചു വളർത്തി വീണ്ടും അവിടെ നിന്നും രണ്ട് കുലകൾ കൂടി വിളവെടുക്കുക. ഇത്തരം ചില ഉപായങ്ങൾ കൊണ്ട് കൃഷിയെ ലാഭകരമാക്കാം. വാഴയ്ക്കൊപ്പം ചേനയും നടാം. വാഴ കുലയ്ക്കും മുമ്പ് ചേന വിളവെടുക്കാം. ഈ കാണുന്ന വാഴത്തോട്ടത്തിൽ ഇതേപോലെ ആയിരം മൂട് ചേനകൾ നട്ടിട്ടുണ്ട്. ചേനയ്ക്കും എന്നും വിപണിയിൽ ഡിമാൻഡുണ്ട്. പ്രത്യേകിച്ച് ചേന നടീൽ കാലത്ത് വിത്തുചേനയ്ക്ക് ഇരട്ടി വില കിട്ടും. ജയരാജിന്റെ വീട്ടുമുറ്റത്തെ ഗ്രോ ബാഗ് കൃഷികളാണിത്. കുറ്റിക്കുരുമുളകും തക്കാളിയും പച്ചമുളകും ചെണ്ടുമല്ലിയും ഒക്കെയുണ്ട്. ജയരാജിന്റെ ഏഴാം ക്ലാസ്സുകാരിയായ ദേവനന്ദയാണ് ഇതൊക്കെ പരിപാലിച്ചു വരുന്നത്. സമയം കിട്ടുമ്പോഴൊക്കെ ദേവനന്ദ ഗ്രോ ബാഗിലെ ചെടികൾക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ നൽകി വരുന്നുണ്ട്.
ഏത്തവാഴ മാത്രമല്ല, മറ്റു വാഴകളും പറമ്പിലുണ്ട്. ഞാലിപ്പൂവനും പാളയങ്കോടനും കദളിയും പോലെ ആവശ്യക്കാരുള്ള വാഴകൾ ഒട്ടുമിക്കതുമുണ്ട്. ഇടയ്ക്കിടെ അവയും വിളവെടുക്കാനാകും.
ഞാൻ കൃഷിയും കൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ട് കൃഷിയാണ് ഉപജീവന ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ കൃഷി എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പകാലം മുതൽ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു കൃഷിയോട്. കൃഷി അങ്ങനെ എനിക്കൊരു ഹരമായിട്ട് വന്നതിന് ശേഷം ഞാൻ പിന്നെ ചെറിയ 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 കൃഷികളിങ്ങനെ ചെയ്ത് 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 അങ്ങനെ ഇപ്പോൾ എൻ്റെ കുടുംബസ്വത്തായിട്ട് എനിക്ക് ഒരേക്കർ കിട്ടിയതിനകത്ത് അത് മുപ്പത് സെൻറ്റ് കുടുംബസ്വത്തായിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഞാൻ ഒന്നര ഏക്കറോളം സ്ഥലം പിന്നീട് ഈ കൃഷിയിൽ നിന്ന് ആണ് എൻ്റെ മെയിനായിട്ട് ആ ആ ക്യാഷ് കൊണ്ട് തന്നെ എന്ന് പറയാം. അതിനകത്ത് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ വരെ എത്തി. അതായത് ഇപ്പോൾ എനിക്ക് രണ്ടേക്കർ പുരയിടമുണ്ട്, കൂടാതെ ഒരേക്കർ നെൽകൃഷിയുണ്ട്, രണ്ട് ഇപ്പം രണ്ടായിരം ഏത്തവാഴയോളമുണ്ട്. കൂടാതെ ചേന, ചേമ്പ്, പിന്നെ ഇടവിളയായിട്ട് മഞ്ഞൾ, ഇഞ്ചി, അങ്ങനെയുള്ളതെല്ലാം കൃഷി ചെയ്ത് പോരുന്നു.
സീസൺ അനുസരിച്ച് പലതരം പച്ചക്കറികളും ചെയ്തു വരുന്നുണ്ട്. പ്രധാനമായും വേനൽ പച്ചക്കറികൾ. പയറും പടവലവും പതിവായി ചെയ്തു വരുന്നു. കൂടാതെ വഴുതിന, പച്ചമുളക്, തക്കാളി, വെണ്ട എന്നിവയും കൃഷികളായുണ്ട്. റെഡ് ലേഡി എന്ന ഇനം പപ്പായ അവിടവിടെയായി ധാരാളമുണ്ട്. അവയ്ക്കും ആവശ്യക്കാരേറെയുണ്ട്.
ജയരാജ് ഏറ്റവും കൂടുതൽ കൃഷി എന്ന് പറയുന്നത് നേന്ത്രവാഴയാണ്. നേന്ത്രവാഴ ഏകദേശം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് വാഴകൾ അദ്ദേഹം ഒരു സീസണിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പച്ചക്കറി, വെണ്ട, വഴുതന തുടങ്ങിയ പച്ചക്കറി വിളകൾ നമ്മുടെ മാർക്കറ്റിൽ എത്തിക്കാറുണ്ട്. ഓണം ഓണം പോലെയുള്ള സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ നമ്മൾ കർഷകരുടെ കയ്യിൽ നിന്ന് തന്നെ ആണ് സംഭരിച്ചെടുക്കുന്നത്. അതിനൊരു നെടുന്തൂണായി നിൽക്കുന്ന ഒരു കർഷകനാണ് ജയരാജ്. ആല വിപണിയെ സംബന്ധിച്ചിടത്തോളം, ബി എ പി സിയുടെ ആല ചെറിയനാട് വിപണിയെ സംബന്ധിച്ചിടത്തോളം നെടുന്തൂണായ ഒരു കർഷകൻ കൂടിയാണ് ജയരാജ്. നമ്മുടെ V A P സിക്ക് കേരള ഗവൺമെൻറ് അനൗൺസ് ചെയ്യുന്ന പദ്ധതികളുടെ എല്ലാം നല്ലൊരു, അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃഷിക്കനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് കഴിയുന്നത്ര രീതിയിൽ അദ്ദേഹത്തിന് സഹായിക്കാൻ പറ്റുന്നുണ്ട്. വിള ഇൻഷുറൻസ് പദ്ധതിയാണെങ്കിലും വാഴയുടെ സബ്സിഡി കഴിഞ്ഞ സാമ്പത്തിക വർഷമുള്ള എസ് എച്ച് എം പദ്ധതി പ്രകാരവും നമുക്ക് സബ്സിഡി അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ കർഷകർക്ക് കാർഷിക വായ്പ നമ്മൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായം അദ്ദേഹത്തിൻ്റെ കൃഷിക്കും വിജയത്തിനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നാളിതുവരെയായി.
മിക്ക ദിവസവും വിളവെടുപ്പുണ്ടാകും. ചിത്രീകരണ ദിവസം വിളവെടുത്തവയാണ് ഈ കാണുന്നത്. V F P C K വിപണിയിലും തൊട്ടടുത്തുള്ള ആഴ്ചച്ചന്തയായ ആലാ നാട്ടുവിപണിയിലും ഒക്കെയായിട്ടാണ് വിൽപ്പന.
കൃഷി കൊണ്ട് ഉപജീവനവും അതിജീവനവും സാധിക്കുമെന്ന് തെളിയിച്ച ഒരാളാണ് ജയരാജ്. ജയരാജ് കൃഷി തുടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏകദേശം തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം കൃഷിയിൽ നിന്ന് മാത്രം അദ്ദേഹം ഒരു തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം കൂടെ സമ്പാദിച്ചു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മകളെ ചെന്നൈയിൽ വിട്ടിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സാധ്യമാകുന്നത് കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രമാണ്. കൂടാതെ ആല നാട്ടുവിപണി മുഖേന ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരാൾ കൂടിയാണ് ജയരാജ്. ജയരാജ് അതിൽ ഏറ്റവും കൂടുതൽ ജയരാജ് അത് പ്രയോജനപ്പെടുത്തുന്നത് വെച്ചാൽ നമ്മുടെ വിപണിയുടെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്. ആ ഓൺലൈൻ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വിപണിയിൽ പലപ്പോഴും സാധനങ്ങൾ നേരിട്ടെത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നില്ല. ഇവിടെ തന്നെ വന്ന് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഈ കർഷകൻ്റെ ഒരു നല്ലൊരു മനസ്സൂടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിപണിയുടെ ഉദ്ഘാടനത്തിൻ്റെ ദിവസം അൻപതോളം ഏത്തവാഴ വിത്തുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ വിപണിയിൽ എത്തിക്കുകയും ചെയ്തു.
ജയരാജ് മികച്ച ഒരു ക്ഷീരകർഷകൻ കൂടിയാണ്. വീടിനു മുമ്പിലെ ഗോശാലയാണ് ഈ കാണുന്നത്. നിലവിൽ കറവയുള്ള ഏഴു പശുക്കളും ഗർഭിണിയായ ആറ് പശുക്കളും കിടാരികളും കിടാക്കളുമായി ആറെണ്ണവുമുണ്ട്. ജേഴ്സി, എച്ച് എഫ്, ഗിർ എന്നിങ്ങനെയാണ് പശു ഇനങ്ങൾ.
ഞാൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് ക്ഷീരകർഷകനാണ്. അത് ആദ്യ തുടക്കകാലങ്ങളിലൊക്കെ അഞ്ച് ആറ് പശുക്കളെ ഉള്ളായിരുന്നു. ഇപ്പം പതിമൂന്ന് പശുക്കളോളം ഉണ്ട്. അത് നല്ല ആദായകരമായിട്ടാണ് പോകുന്നത്. ഇതിനകത്തു നിന്നുള്ള ചാണകം കൊണ്ടാണ് ഞാൻ കൂടുതലും മൂന്ന് ഏക്കർ മൂന്ന് ഏക്കർ കൃഷി സ്ഥലത്തിനകത്തും ഈ കൂടുതലും ജൈവവളം ആണ് ചെയ്യുന്നത്. ഞാൻ ഒരു ഒരു രാസവളം ചെയ്തതിന് ശേഷം ബാക്കിയെല്ലാം ജൈവവളമാണ്. അതായത് ചാണകം എനിക്ക് നമ്മുടെ മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ വർഷം ഞാൻ ചെയ്ത കൃഷിക്കകത്ത് എന്ന് വെച്ചാൽ ഒരു എഴുപത്തഞ്ച് ശതമാനവും ഈ ചാണകമാണ് ചേർത്തേക്കുന്നത്. കൂടാതെ എൻ്റെ കൃഷിക്ക് വരുന്ന ബാക്കി വരുന്ന ചാണകം ഞാൻ ഉണക്കി, അതായത് തണലത്ത് ഉണക്കിയാണ് സാധനം മിഷൻ മിഷനറി ആക്കാൻ ഉദ്ദേശിക്കുന്നു. മിഷനറി എടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ വ്യവസായ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാനായിട്ടാണ്. ഇപ്പം ചാണകം ഉണക്കി ഞാൻ എൻ്റെ കൃഷിക്ക് ഉപയോഗിക്കുന്ന കൂടാതെ ബാക്കിയെല്ലാം ഇവിടെ വന്ന് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒരു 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 ചാക്ക് ചാണകത്തിന് ഇവിടെ വന്ന് വാങ്ങിക്കുവാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ലേബർ ചാർജും മറ്റേ ഇതുകൂടെ വാങ്ങി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ചാണകം ഞാൻ കൊടുക്കുന്നത്. അത് അത് അതുകൊണ്ട് ആൾക്കാർക്ക് ഈ ചാണകം കൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല ജൈവ ഒരു ശകലം പോലും അങ്ങനെയുള്ള ഇതല്ലാത്ത അണു അണുക്കളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഉണക്കി നല്ല രീതിയിൽ അത് ചെയ്താണ് കൊടുക്കുന്നത്. കൂടാതെ ഈ രാവിലെ എരുത്തിൽ കയറുമ്പം ഈ ഗോമൂത്രം അത് താഴെ വീഴാതെ തന്നെ ഇതിനകത്ത് നമ്മുടെ ഈ ടാങ്ക് ഞാൻ ടാങ്കിനകത്താക്കിയിട്ട് ഈ കാൽ ഇത് ഗോമൂത്രം ഗോമൂത്ര ചീര ഇങ്ങനെയുള്ള കൃഷിക്കൊക്കെ വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ നല്ല നല്ല റിസൾട്ടാണ് ഉണ്ടായത്. അതായത് ഗോമൂത്രം എനിക്ക് വളരെ ഗുണകരമായിട്ട് തോന്നിയിട്ടുണ്ട്. അതെല്ലാവരും അത് അനുകരിച്ചാൽ നല്ല രീതിയിൽ ഈ ജൈവ കൃഷി ചെയ്യുന്നവർക്ക് നല്ല അനുഭവ ഇതായിരിക്കും. ഗോമൂത്രം ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കാനുള്ള മുന്നോട്ട് നല്ല രീതിയിൽ ഈ ഗോമൂത്രം കൂടെ കൊടുക്കത്ത രീതിയിലുള്ള സംവിധാനത്തിലേക്ക് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നു.
ജയരാജിന് ഗോശാലയിൽ ചാണകം വാരാനും നീക്കം ചെയ്യാനും കുളിപ്പിക്കാനും തീറ്റ നൽകാനുമൊക്കെയായി രണ്ട് സഹായികളും കറവയ്ക്ക് പ്രത്യേകമായി കറവക്കാരനുമുണ്ട്. എന്നിരുന്നാലും ഗോശാലയിലെ പുലർച്ചയ്ക്കുള്ള ജോലികളൊക്കെ ജയരാജും ഭാര്യ രാജിയും കൂടിയാണ് ചെയ്തുവരുന്നത്. ആദ്യ കറവ പുലർച്ചെ മൂന്നിനും നാലിനുമിടയ്ക്ക് കഴിയും. കറവ കഴിഞ്ഞാലുടൻ തീറ്റ നൽകും. പലതരം തീറ്റകളുണ്ട്. അതിലാദ്യം നൽകുന്നത് ഖര ആഹാരമാണ്. കറവയുള്ളവയ്ക്ക് ഒരു കിലോ തവിടും രണ്ട് കിലോ പെല്ലറ്റും മുക്കാൽ കിലോ ധാന്യപ്പൊടിയും ഒപ്പം കാൽഷ്യം ലായനി അൻപത് മില്ലിയും ഒരൽപ്പം വെള്ളത്തിൽ കുഴച്ചാണ് നൽകുക. ഗർഭിണികൾക്കും കിടാരികൾക്കും ആനുപാതികമായി ഇവയുടെ അളവിൽ കുറവുണ്ടാകും.
ജയരാജിൻ്റെ ഫാമിൽ പത്ത് പതിനാലോളം പശുക്കളുണ്ട്. അതിൽ തന്നെ എട്ടെണ്ണം കറവയുള്ളവയാണ്. കറവയുള്ള പശുക്കൾ കൂടാതെ കിടാരികളുണ്ട്, അതുപോലെ തന്നെ കന്നുകുട്ടികളുണ്ട്. ഗിർ സങ്കര ഇനത്തിൽപ്പെട്ട ജേഴ്സി എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇവയിൽ ഭൂരിഭാഗവും. ഏറ്റവും മികച്ച രീതിയിൽ ശാസ്ത്രീയമായി തന്നെ പരിപാലിക്കാൻ ജയരാജ് ശ്രദ്ധ പുലർത്താറുണ്ട്. പശുവിനെ സംബന്ധിച്ച് എന്ത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും നമ്മളെ ഫോണിൽ വിളിക്കുകയും അല്ലെങ്കിൽ നേരിട്ട് മൃഗാശുപത്രിയുമായിട്ട് വിളിക്കുകയും അവർക്ക് വേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ കറക്റ്റ് സമയത്ത് കൊടുക്കാനും നമ്മൾക്ക് സാധിക്കാറുണ്ട്. നമ്മൾ പറയുന്നത് പോലെ തന്നെയുള്ള കറക്റ്റ് നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനാൽ അതുപോലെ തന്നെ നമ്മുടെ മൃഗാശുപത്രി മുഖേന നടത്തുന്ന എല്ലാ പദ്ധതികളിലും ഭാഗമാകാൻ ജയരാജ് ശ്രദ്ധിക്കാറുണ്ട്. വർഷാവർഷങ്ങളിൽ നടത്തുന്നതും അതുപോലെ തന്നെ വിവിധ ക്യാമ്പുകൾ, കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പ്, എൽ എസ് ടി പോലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കാൻ യാതൊരു മടിയും കാണിക്കാറില്ല. കറക്റ്റ് സമയത്ത് നമ്മൾ വരുമ്പോൾ എടുക്കാറുമുണ്ട്. അതുകൂടാതെ തന്നെ കറക്റ്റ് സമയത്ത് ഇൻസെമിനേഷൻ ആണെങ്കിലും ട്രീറ്റ്മെൻറ്റ് കാര്യത്തിനാണെങ്കിലും നമ്മളെ വിളിക്കാറുമുണ്ട്, നമ്മൾ അവർക്ക് സേവനം ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഇതുകൂടാതെ ഒരുപാട് പച്ചക്കറികൾ, ഏത്തവാഴകൾ എല്ലാം കൃഷി ചെയ്യുന്ന ഒരു മികച്ച ഒരു കർഷകൻ കൂടെയാണ്. ഒരുപാട് നൂതന ആശയങ്ങൾ ഫാമിൽ വരുത്തുവാൻ ശ്രമിക്കാറുണ്ട്, അത് പാലിക്കാറുമുണ്ട്. നമ്മൾ ഒരു അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ഉപരി അസുഖം വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കുകയാണ് എപ്പോഴും ഒരു ക്ഷീര കർഷകർ ചെയ്യേണ്ടത്. അത് പാലിക്കാൻ ജയരാജ് ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ കൊടുക്കുന്ന ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ അത് യഥാവിധം മനസ്സിലാക്കി അവയ്ക്ക് വേണ്ട വിധത്തിൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും അത് പാലിക്കാനും ശ്രദ്ധിക്കാറുണ്ട്.
പ്രധാന തീറ്റ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ ശേഷം വൈക്കോൽ നൽകും. ജയരാജിന്റെ ഒരേക്കർ നെൽകൃഷിയിലെ വൈക്കോലിനു പുറമെ പുറത്തുനിന്നും നല്ല വൈക്കോൽ കൂടി ശേഖരിച്ച് സംഭരിച്ചിട്ടാണ് ഈ ആവശ്യം നിർവഹിച്ചു വരുന്നത്.
ആല പഞ്ചായത്തിൽ പത്ത് മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ക്ഷീര കർഷകനായിട്ടും ക്ഷീര ക്ഷീരവൃത്തിയിലും പച്ചക്കറിയിലും എല്ലാത്തിലും ഉന്നതമായി വിജയം കണ്ടെത്തിയ ഒരു ആല പഞ്ചായത്തിൻ്റെ ഒരു നല്ലൊരു വ്യക്തിത്വമാണ് ജയരാജ്.
എല്ലാ ദിവസവും ഒരു ടെമ്പോ പച്ചപ്പുല്ല് ജയരാജ് വാങ്ങിവരുന്നു. ഒരു ലോഡ് പുല്ലിന് ആയിരത്തി മുന്നൂറ് രൂപ വിലയുണ്ട്. ഇങ്ങനെ കിട്ടുന്ന പച്ചപ്പുല്ല് വൈകുന്നേരങ്ങളിൽ ധാരാളമായി പശുക്കൾക്ക് നൽകി വരുന്നു. കൂടാതെ എപ്പോഴും ശുദ്ധജലം തൊഴുത്തിൽ സജ്ജീകരിച്ച തൊട്ടിയിലൂടെ ആവശ്യാനുസരണം കൊടുത്തുകൊണ്ടേയിരിക്കും. ജയരാജിന്റെ ഗോശാലയിൽ രാവിലെ നൂറ് ലിറ്ററും ഉച്ചകഴിഞ്ഞ് അൻപത് ലിറ്ററും എന്ന കണക്കിൽ പാൽ ലഭിച്ചു വരുന്നുണ്ട്. ജയരാജിന്റെ പാൽ വിൽപ്പനയും വേറിട്ട രീതിയിലാണ്. രാവിലെ കറന്ന പാൽ കുപ്പികളിലാക്കി പതിവുകാർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കും. ലിറ്ററിന് അറുപത്തിയഞ്ച് രൂപയാണ് നേരിട്ട് വിൽക്കുമ്പോൾ പതിവുകാർ നൽകുന്നത്. കുപ്പികളിൽ നിറച്ച പാൽ പതിവുകാർക്ക് പണിക്കാർ വീട്ടിലെത്തിച്ചു കൊടുക്കും. മുപ്പത് ലിറ്റർ പാൽ ക്ഷീരസംഘത്തിൽ അളക്കുന്നതൊഴിച്ചാൽ ബാക്കി പാലൊക്കെ നേരിട്ട് തന്നെ വിൽപ്പന നടത്തുന്നു. അതിനാൽ പശു വളർത്തൽ ലാഭകരമാകുന്നു. പാലു മാത്രമല്ല വിൽപ്പന, തൈരാക്കിയും വിൽപ്പനയുണ്ട്. തൈരിനും ആവശ്യക്കാർ ഏറെയുണ്ട്. കവറിലാക്കി നേരിട്ടും വീട്ടിലെത്തിച്ചും വിൽപ്പനയുണ്ട്. കൂടാതെ നറുനെയ്യും ഉണ്ടാക്കി വിൽക്കുന്നു. നറുനെയ്യ് തൂക്കത്തിനാണ് വില. വിപണി വിലയേക്കാൾ അല്പം കുറച്ചിട്ടാണ് നെയ്യിന്റെയും തൈരിന്റെയും വിൽപ്പന. ജയരാജന് ചെറിയ തോതിൽ കോഴിക്കൃഷിയുമുണ്ട്. വീടിന്റെ ടെറസിലൊരുക്കിയ ഈ കോഴിക്കൂട്ടിൽ നൂറ്റിയൻപത് മുട്ടക്കോഴികളുണ്ട്. പച്ചപ്പുല്ലും കോഴിത്തീറ്റ പൊടിയും കൊടുക്കുന്നത് കൂടാതെ കോഴിയുടെ കുടിവെള്ളത്തിലൂടെ വിറ്റമിൻ ലായനിയും നൽകിക്കൊണ്ട് ശാസ്ത്രീയമായി തന്നെയാണ് പരിപാലനം. ദിനംപ്രതി നൂറ് മുട്ടകൾ ശരാശരി കിട്ടും.
കോഴിമുട്ടയ്ക്കും ആവശ്യക്കാർ ഏറെയുണ്ട്. വീട്ടിലെത്തിയും വാങ്ങാറുണ്ട്. രണ്ടേക്കറിലുള്ള കരകൃഷിയും ഒരേക്കറിലുള്ള നെൽകൃഷിയും പിന്നെ പശു വളർത്തലും കോഴി വളർത്തലും ചെയ്തുകൊണ്ട് ജയരാജ് സ്വന്തം കുടുംബത്തെ പോറ്റുന്നത് കൂടാതെ സ്ഥിരം അഞ്ചു പേർക്ക് തൊഴിൽ നൽകുന്നതുവഴി അഞ്ചു കുടുംബങ്ങൾക്കും ജയരാജ് അത്താണിയായി തുടരുകയാണ്. മെച്ചപ്പെട്ട കൃഷി സമ്പ്രദായത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മെച്ചപ്പെട്ട വിലയ്ക്ക് വിൽക്കാൻ കൂടി പഠിച്ചാൽ മാത്രമേ കൃഷിയിലെന്നും നിലനിൽക്കാൻ കഴിയൂ എന്ന സന്ദേശമാണ് ജയരാജ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ കൗശലങ്ങൾ നമുക്കും മാതൃകയാക്കാം.